أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن الأولين والآخرين لمجمعون إلى ميقات يوم معلوم. ثم إنكم أيها الضالون المكذبون لآكلون من شجر من زقوم فمالئون منها البطون فشاربون شرب الهيم هذا نزلهم يوم الدين. صدق الله العظيم. ഭീതിജനകമായ ആയത്തുകളിലൂടെയാണ് ഒന്ന് രണ്ട് ദിവസങ്ങളിലായി നാം കടന്നുപോകുന്നത്. സ്വർഗവാസികളുടെ സുഖസൗകര്യ സംവിധാനങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് പിറകെ നരകവാസികളുടെ അതിഭീകരമായ ശിക്ഷാ മുറകളെക്കുറിച്ചാണ് ഇനിയുള്ള ആയത്തുകളിൽ ഒരുപാട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരലോകത്തെ പരിഹസിക്കുകയും വിമർശിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന ആളുകൾ, ആ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരുക്കി വെച്ച വിഷക്കാറ്റും ചുടുകാറ്റും ചുടുവെള്ളവും ജ്വലിക്കുന്ന നരകവും അതിലുള്ള കഠിനമായ ശിക്ഷകളും എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ അള്ളാഹു തയ്യാറാക്കിയത് എന്നതിൻ്റെ കാരണമാണ് ഇന്നലെ പറഞ്ഞത്. അതിൽ അവര് ഇച്ഛക്ക് അടിമപ്പെട്ട് പ്രസ്താവിക്കുന്ന ചില പരിഹാസ പ്രസ്താവനകളിൽ പെട്ടതാണ്, ഞങ്ങൾ മരിച്ച് എല്ലും തോലുമായി അല്ലെങ്കിൽ ഒന്നുമില്ലാതെ നുരുമ്പിപ്പോയതിന് ശേഷം പിന്നൊരു മറ്റേ ജീവിതത്തിന് വേണ്ടി പുനർജനിക്കുകയാണോ, എന്താണ് ഈ കേൾക്കണത്, ഈ നിലയിലുള്ള വിവരക്കേടൊക്കെ എന്തിനാണ് വിളമ്പണത് എന്ന് അവർ പരിഹസിച്ചുകൊണ്ടിരിക്കും. ഇന്ന് ചില ആളുകളൊക്കെ പറയുന്നതിൻ്റെ ആദ്യത്തെ കോപ്പി എന്നാണ് ഇറങ്ങിയത്. അപ്പൊ അവരോട് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയോട് അല്ലാഹു തആല ഏൽപ്പിക്കുകയാണ്. ഖുൽ, തങ്ങൾ പറയുക, ഇന്നൽ അവ്വലീന വൽ ആഖിരീൻ, നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ മുൻഗാമികളും ഇനി പിന്നാലെ വരുന്ന മുഴുവൻ ആളുകളും, ലമജ്മുഊന ഇലാ മീഖാത്തി യൗമിൻ മഅലൂം, ഖിയാമത്ത് നാൾ എന്ന അറിയപ്പെട്ട ആ ദിവസത്തിലെ നിശ്ചിത സമയത്തിന് ഒരുമിച്ച് കൂട്ടപ്പെടുക തന്നെ ചെയ്യും. അതിലൊരു സംശയവും വേണ്ട, ഒരാളും പുറത്തു പോകില്ല. നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ മുൻഗാമികളും അവിടെ വരും, ഇനി വരാനുള്ള മുഴുവൻ ആളുകളും അവിടെ വരും, എല്ലാവരും മഹ്ശറിൽ കൊണ്ടുവരും, അവിടെ ഒരുമിച്ച് കൂട്ടപ്പെടും.
ആ സമയത്തോ ഇന്നൽ അവ്വലീന വൽ ആഖിരീന ലമജ്മഊന ഇലാ മീഖാത്തി യൗമിൻ മഅലൂം. ثم പിന്നെ ഇന്നക്കും അയ്യുഹല്ലാലൂനൽ മുകദ്ദിബൂൻ. വഴിവഴിച്ച് ദുർമാർഗത്തിലെത്തി കള്ളം പറഞ്ഞ് പ്രസ്താവനകൾ ഇറക്കി പരിഹസിക്കുന്നവരെ പിന്നെ നിങ്ങൾ മുഴുവനും അവിടെ വെച്ചുകൊണ്ട് ലാക്കിലൂന, നിശ്ചയം നിങ്ങൾ ഭക്ഷിക്കുന്നതാണ്. ലാക്കിലൂന, നിങ്ങൾ ഭക്ഷിക്കുന്നതാണ്. അസ്സഖൂം. അങ്ങനെയൊക്കെ കള്ളം പറഞ്ഞ് പരിഹസിച്ച് നടക്കുന്ന ആളുകളെ നിങ്ങളും നിങ്ങളും മുൻഗാമികളും പിൻഗാമികളും മുഴുവൻ അവിടെ വരും. അന്ന് നിങ്ങൾ കളവ് പറഞ്ഞ ഇതേ തൊള്ളോണ്ട് നിങ്ങൾ തിന്നും. സക്കൂമ തിന്നും. സക്കൂം എന്ന് പറഞ്ഞാൽ നല്ല മുള്ളുകൾ നിറക്കപ്പെട്ട കഠിനമായ വിഷമുള്ള ചൂടുള്ള ഒരു തരം വിഷങ്ങൾ നിറഞ്ഞിട്ടുള്ളൊരു തരം പഴാണ്. കണ്ടാൽ തന്നെ ഭീകരമായി തോന്നുന്ന, സ്മെല്ലടിച്ചാൽ ബോധം കെട്ട് വീഴുന്ന, നാക്കിൽ വെച്ചാൽ നാക്ക് ഓട്ടായി ഉള്ളിലേക്ക് വലിയുന്ന അതിശക്തമായ മുള്ളും വിഷവുമുള്ള ഒരു സൈസ് പഴാണ് സക്കൂം. ഇതാണ് അവിടെ എത്തിയ ഉടനെ തിന്നാൻ കൊടുക്കുക. മഅദല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എവിടെ എത്തിയാലും തിന്നാൻ തരുമല്ലോ. നരകത്തിലെത്തിയാൽ ആദ്യം തിന്നാൻ തരുന്ന പഴതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. തിന്നാൻ കിട്ടിയ പിന്നെ വെള്ളം കുടിക്കണം. അത് അതിന്റെ ഉടനെ തന്നെ കിട്ടുന്നുണ്ട്. അതാണ് ഇനി പറയണത്. സക്കൂം നിങ്ങൾ തിന്നുന്നതാണ്, ആക്കിലൂന നിങ്ങൾ കഴിക്കുന്നതാണ്. ആ ആയത്തൊന്ന് ഒന്ന് എന്താണ് ഹാഫിളല്ലേ അവിടെ? ഇങ്ങോട്ട് പാടെ ഇവിടെ ഇരിക്കും. ആയത്താവുമ്പോ പഴച്ചു വരുന്നല്ല, ഖുർആൻ ഹിഫ്ളുള്ള ആളാണ്. ആ ഒന്ന് രണ്ടോ ആ ആയത്തൊന്ന് ഓദിക്കും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لآكلون من شجر من زقوم فمالئون منها البطون فشاربون عليه من الحميم فشاربون شرب الهيم هذا نزلهم يوم الدين.
ലാക്കിലൂന മിൻ ശജരി മിൻ സക്കൂം. സക്കൂം മരത്തിൽ നിന്നാണ് അവര് തിന്ന. ആ മരത്തിന്റെ പഴാണ് സക്കൂം. അതാണ് ഈ മുള്ള് നിറഞ്ഞ വിഷമുള്ള സൈസ് പഴം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഫമാലിഊന മിൻഹൽ ബുത്തൂൻ. ആ പഴം കണ്ട് തിന്നിട്ട് നരകത്തിലെത്തിയ ഉടനെ പള്ളം കണ്ട് വീർത്ത് പൊട്ടാ മാത്രം കണ്ട് വലുതാവും. സുബ്ഹാനല്ലാഹ്.
വയറ് ഓവറായി വീർത്ത എന്തായിരിക്കും അതിന്റെ അതാ. ഇപ്പൊ അടുത്തൊരു വീഡിയോ ഒരാൾ എനിക്ക് വിട്ടു തന്നു. രണ്ട് ചെറിയ മക്കള് വാപ്പാന്റെ ഇടത്തും വലത്തിരുന്നിട്ട് കൈ ഉയർത്തി ഇങ്ങനെ കെഞ്ചിയാണ്. വാപ്പ ബെഡിൽ കിടന്നിട്ട് ഇങ്ങനെ കരയാണ്. വയറിങ്ങനെ അരിച്ചാക്കിന്റെ വലിപ്പായിക്കണം, ഉള്ളിൽ ക്യാൻസറായിട്ട്. ഇന്നോ നാളെ നിലക്ക് പൊട്ടാൻ പോവാണ്. അപ്പൊ ഞങ്ങളൊപ്പാനെ ഞങ്ങൾക്ക് വിട്ടുതരണം, ഞങ്ങളൊക്കെ സഹായിക്കണം എന്നാണ് ആ പൈതങ്ങൾ പറയണത്. അള്ളാഹു നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ആ സമയത്ത് ഒന്ന് രണ്ട് മഴ വന്ന് നീരെടുക്കുമ്പോഴേക്ക് വയറിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഇവിടുത്തെ വയറൊന്നുമല്ല അവിടെ അള്ളാഹു തരാ, മലന്റെ വലിപ്പം ഉണ്ടാവും നമ്മളെ വയറ്. അതിന്റെ ഉള്ളിൽ മുഴുവനും കേറ്റണ ലഗേജ് എന്താണെന്ന് അറിയങ്ങള്? ഈ മുള്ളുള്ള സൈസ് വിഷമുള്ള പഴങ്ങളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഫമാലിഊന മിൻഹൽ ബുത്തൂൻ, അതോടെ പള്ളം കണ്ട് നിറയും. ഇത് തിന്നിട്ടേ വലിയ സുഖം ഉണ്ടാവോ? നമ്മൾ നല്ല വിശക്കണ സമയത്തും പള്ളിയൊക്കെ വാങ്ങണത് സുഖമില്ലാത്ത സാധനമാണെങ്കിൽ ഉടനെ പെടയാൻ തുടങ്ങൂലേ? എന്തെങ്കിലും സ്വാദുണ്ടാവോ? എന്തെങ്കിലും ഒരു ആശ്വാസം തിന്ന വകയിലുണ്ടാവോ? ഫമാലിഊന, മല എന്നറിയാം, മാലി എന്നറിയും, മിൻഹാകാനത്തെ ബുത്തും പള്ളം കണ്ട് നിറയും. പോരാ, തിന്നാൻ ഇത് കൊടുത്ത് കൊടുത്ത് പള്ളം കണ്ട് നിറഞ്ഞാല് നാവ് കണ്ട് പുറത്തേക്ക് ചാടും, മൈൽസ് നീളും നാവ്. ഈ താഴെ ചുണ്ടുണ്ടല്ലോ, ഇതും കണ്ട് പൊക്കലിന്റെ അടിക്ക് വരും. മേലെ ചുണ്ട് നെറുന്തലി കണ്ട് പോവും. അതിന്റെ അടിയിൽ നിന്ന് നാവ് കിലോമീറ്ററുകൾ നീളും. എന്തിന്? ഇത് കണ്ട് തിന്നാ പിന്നെ വെള്ളം കുടിക്കണം. അതിനാണ് ഈ നാവ് നീട്ടണത്. പടച്ചോനെ, ആ സമയത്ത് കൊടുക്കണ വെള്ളം കേട്ടോളി. ഫശാരിബൂന ശുർബൽ ഹീം ഫമാലിഊന മിൻഹൽ ബുത്തൂൻ ഫശാരിബൂന മിനൽ ഹമീം. അവർ ഹമീമും കുടിക്കുന്നതാണ്. മുള്ളുള്ള വിഷമുള്ള ദുർഗന്ധമുള്ള സക്കൂൻ പഴം തിന്നു കഴിഞ്ഞാൽ പിന്നെ അവർ കുടിക്കുന്ന വെള്ളം അത് ഹമീമാണ്, ഹമീമാണ്. എന്താ ഹമീമ്? ഈ ഹമീം വെള്ളത്തിൽ നിന്ന് ഒരു തുള്ളിയെടുത്തിട്ട് നെറുന്തലയിൽ ഇറ്റിച്ചാല് തലങ്ങട്ട് ഓട്ടായിട്ട് ഇറങ്ങും, തലച്ചോറിങ്ങട്ട് ഉരുകും, എന്നിട്ട് കുടലൊക്കെ കൂടി ഒരുക്കിയിട്ട് അടി കൂടി പുറത്ത് കേടും. ഇതാണ് ഈ വെള്ളം. നെറുന്തലയിലൊന്നിറ്റിച്ചാല് ആ വെള്ളമാണ് തൊള്ളയെ കൂടി പാർന്നു കൊടുക്കണത്. എപ്പോ നാവ് കിലോമീറ്റർ നീണ്ടിട്ട് വെള്ളം ചോദിക്കണ സമയത്ത് വെള്ളാണ്ട് പാർന്നു കൊടുക്കും. സുബ്ഹാനല്ലാ. ആ വെള്ളം കാണുമ്പോ ഫശാരിബൂന ശുർബൽ ഹീം. ഹീം എന്ന് പറഞ്ഞാൽ ദാഹിച്ച് വലഞ്ഞ ഒട്ടകം എന്നാണ്. ഈ വെള്ളം കാണുമ്പോ അത് കുടിക്കാൻ കിട്ടണാണല്ലോ എന്ന പ്രതീക്ഷയിൽ ദാഹിച്ച് വലഞ്ഞ ഒട്ടകങ്ങൾ മുഖം അടുപ്പിക്കും പോലെ വെള്ളം കുടിക്കാൻ അവര് നാവ് നീട്ടി മോറം കട്ട് അടുപ്പിച്ചാൽ നാവും കൊടലും തൊള്ളയും അണ്ണാക്കൊക്കെ ഉരുകിയിട്ട് പുറത്ത് കണ്ടു പോകും.
ഇത് കടങ്കഥല്ല കേട്ടോ, ഇത് കടങ്കഥല്ല. അള്ളാഹ്ക്ക് രണ്ട് സ്വഭാവമുണ്ട്. ഇതൊന്നും മറിച്ചിട്ട് ദൈവം സ്നേഹനിധി, ദൈവം സ്നേഹം സ്നേഹം എന്ന് മാത്രം പ്രസംഗിക്കുന്ന ആളുകൾ ഉമ്മത്തിന് വഞ്ചിക്കണവരാണ്. ഇതൊക്കെ അള്ളാന്റെ പണിയാണ്. ഇതൊക്കെ എന്ത് ചെയ്യും? ഈ ആയത്തുകളൊക്കെ എന്ത് ചെയ്യും? ഈ അടുത്ത് ഇതിൽ മാത്രം താല്പര്യം ഉണ്ടായിട്ട് അള്ളാന്റെ അദാബ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കരുത് എന്ന് പറയുന്ന ഒരു ചിന്തകനായ എഴുത്തുകാരനായ പ്രഭാഷകനെ ഞാൻ പരിചയപ്പെട്ടു. രണ്ട് ചോദ്യം ഞാൻ ചോദിച്ചിട്ടുള്ളൂ, മൗനിയായി. പറഞ്ഞു കൊടുക്കണ്ടേ അദാബ്? പറഞ്ഞു കൊടുക്കണ്ടേ? അദാബല്ലേ ഇത്? അള്ളാഹു റഹ്മത്ത് ചെയ്ത് സ്നേഹിച്ച് അള്ളാഹു സൗകര്യം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ സ്നേഹിക്കാനും സൗകര്യം ചെയ്യാനും ഒരാൾക്കും കഴിയില്ല, ഒരു സംശയമില്ല. അത് അവന്റെ സ്നേഹം തന്നെയാണ് മുന്നിൽ. പക്ഷെ അള്ളാന്റെ അദാബെങ്ങാനും തട്ടിയാൽ അങ്ങനെ ശിക്ഷിക്കാനും ഒരാൾക്കും കഴിയില്ല. എങ്കിൽ ആ ശിക്ഷാമുറകളാണിത്. രണ്ടുണ്ട്. യുക്തിവാദികൾ പരിഹസിക്കുന്നുണ്ട്. ഇടത്ത് ഇസ്ലാം എന്നൊരാൾ പുറത്തു പോകാൻ കാരണം എന്താ അറിയോ? നിങ്ങൾ ഖുർആനിൽ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാണ്ട് തുടങ്ങുക, എന്നിട്ട് നരകത്തിലിടും ചെയ്യാന്ന്. അപ്പൊ ഈ സാധുവിനെ മനസ്സിലായിക്കൂടെ അസ്മാഉൽ ഹുസ്നയിൽ അതുണ്ട് എന്ന്? അള്ളാന്റെ ഇസ്മുകളിൽപ്പെട്ടാണ് മുന്തക്കിം, അള്ളാന്റെ ഇസ്മുകളിൽപ്പെട്ടാണ് ജബ്ബാർ, അള്ളാന്റെ ഇസ്മുകളിൽപ്പെട്ടാണ് മുത്തക്കബ്ബിർ. അതിന്റെ അലയൊലി ഉണ്ടാവുമല്ലോ. അതിലെങ്ങാനും പെട്ടാൽ കാര്യം വളരെ പരിതാപകരാണ്, അപകടമാണ്, അപജയമാണ്, പരാജയത്തിന്റെ പടുകുഴിയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതാണ് ഈ പറയുന്നത്. ഫമാലിഊന മിൻഹൽ ബുത്തൂൻ ഫശാരിബൂന ശുർബൽ ഹീം. ഉള്ളിലേക്ക് പോയാൽ ഉള്ളു മുഴുവനും ഉരുകി ഒലിച്ച് പുറത്തേക്ക് തള്ളുന്ന അവസ്ഥയിലുള്ള കഠിന കഠോരമായ തീപ്പൊള്ളുന്ന ജ്വലിക്കുന്ന വെള്ളമില്ലേ, അതങ്ങ് കുടിച്ചാൽ ഒട്ടകം ദാഹിച്ച് വലഞ്ഞ് മോന്ത അടുപ്പിക്കും പോലെ വെള്ളത്തിലേക്ക് പാവങ്ങൾ മുഖമടുപ്പിക്കുന്നതാണ്. ഇതിന്റെ മറ്റൊരു ചിത്രം സൂറത്തുൽ കഹ്ഫിലേക്ക് വന്നാൽ മനസ്സിലാവും, വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. നോക്കൂ. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن يستغيثوا يغاثوا بماء كالمهل يشوي الوجوه بئس الشراب وساءت مرتفقا. എന്താ പറയണെന്നറിയോ? ദാഹിച്ച് വലഞ്ഞ് കുറച്ച് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് ദാഹിച്ച് വലഞ്ഞിട്ട് അതിന്റെ തഫ്സീറിൽ കാണാ, ഈ ചുണ്ടുണ്ടല്ലോ, ഈ ചുണ്ടും കണ്ട് കീപ്പിട്ട് മേലെ ചുണ്ട് മേപ്പെട്ടും നാവും അങ്ങനെ നീളും കുറച്ച് വെള്ളത്തിന്. അപ്പൊ അള്ളാഹു തആല കുടിക്കാൻ കൊടുക്കണ സൈസ്. ആ അങ്ങക്ക് നേരെ ഗൾഫ് പോണ ആളാ, യാത്രയിലിരുന്നതാ.
കണ്ടപ്പോ പടച്ചോനെ മനസ്സിലായി. നിങ്ങൾ പോയിക്കോളി, ഞാൻ തോന്നുന്നത് കേട്ടാ. അള്ളാഹു തആല യാത്ര സന്തോഷമായി കൊടുക്കട്ടെ. നമ്മളെ ക്ലാസ് റമദാനിലാണെങ്കിലും അല്ലെങ്കിലും മഴ ഉണ്ടെങ്കിലും വെയിലാണെങ്കിലും തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും മുടങ്ങാതെ ദാഹിച്ച് ഓടി വരുന്ന ആളാണ്. അള്ളാഹു അതിന്റെ ബർക്കത്ത് അദ്ദേഹത്തിന് പ്രദാനം ചെയ്യട്ടെ. യാത്രയിൽ അള്ളാഹു സുരക്ഷിതത്വം സന്തോഷം ചെയ്യട്ടെ. കുടുംബത്തെ പോറ്റാൻ വേണ്ടി പോവാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഹലാലായ സമ്പൽ സമൃദ്ധി അള്ളാഹു ധാരാളം നൽകട്ടെ. ആരോഗ്യത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ, കുടുംബത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ, തൊഴിലിൽ ബർക്കത്ത് ചെയ്യട്ടെ, യാത്രയിൽ ബർക്കത്ത് ചെയ്യട്ടെ, മനസ്സിന് സമാധാനം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നമുക്ക് ഇൽമിനെ സ്നേഹിച്ച് നാളെ സ്വർഗത്തിൽ ഹബീബിന്റെ ജിവാറിൽ കുടുംബസമേതം പങ്കെടുക്കുന്ന ആൾക്കാരെ കൂട്ടത്തിൽ അള്ളാഹു പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ പോയിക്കോളി, നേരം വേണ്ട. അള്ളാഹു ഖൈറാക്കട്ടെ. ശരി. ശരി. അസ്സലാമു അലൈക്കും. അസ്സലാം. എനിക്ക് ഓർമ്മ ഉണ്ടായില്ല, എന്നാലും പറഞ്ഞു നോക്കര്. അത് നോക്കണം ശരി. ഒറ്റ കാര്യം മാത്രം അതാ. അപ്പൊ ഇത് നിങ്ങൾ ഭീകരമായ അവസ്ഥയിൽ ആ വെള്ളം കുടിക്കാനുള്ള ആർത്തിയിലായി നാവൊക്കെ കണ്ട് നീണ്ടിട്ട് കെഞ്ചുന്ന സമയത്ത് അള്ളാഹു കുടിക്കാൻ കൊടുക്കണ വെള്ളമാണ് ഈ പറയണത്. സുബ്ഹാനല്ലാഹ്. കൽമുഹുൽ, നേരെ നമുക്ക് മനസ്സിലാവാൻ ആസിഡ് പോലെയുള്ള ഒരു സൈസ് വെള്ളം, ഉരുക്കിയ ലോഹം പോലെയുള്ള ആസിഡ് പോലെയുള്ള ഒരു സൈസ് വെള്ളം. നോക്കൂ നോക്കൂ, യശ്മിൽ വുജൂഹ്, അവിടെയാണ് സംഗതി വരുന്നത്. ആ വെള്ളം കാണുമ്പോ ദാഹിച്ച് വലഞ്ഞ ഒട്ടകങ്ങൾ പാത്രം കണ്ടാൽ മുഖം അടുപ്പിക്കും പോലെ വെള്ളം കുടിക്കാനുള്ള ആർത്തിയിൽ മുഖം കണ്ട് അടുപ്പിച്ചാൽ യശ്മി, യശ്മി എന്ന് പറഞ്ഞാൽ നേരെ അർത്ഥം ശവായി ആവുന്നതാണ്. യശ്മി ശവായി ഖുർആനിലുണ്ട്. യശ്മി മുലാരിയ ഫെയിലാണ്. യശ്മി എന്ന് പറഞ്ഞാൽ ശവായി ആവും. വെള്ളം കാണുമ്പോ മുഖം കണ്ട് അടുപ്പിച്ചാൽ മുഖം അങ്ങോട്ട് ശവായി ആവും. സുബ്ഹാനല്ലാഹ്. കുടിച്ചിട്ടില്ല, പുക തട്ടിയതാണ്. ഈ വെള്ളത്തിൽ നിന്നുയരുന്ന ഹാവി തട്ടുമ്പോഴേക്ക് മുഖം ശവായി ആവുക. അങ്ങനത്തെ വെള്ളമാണ് അവിടെ ഉള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നിട്ട് അള്ളാഹ് ലാസ്റ്റ് ഒരു പറഞ്ഞു വെക്കല്, ഹാദാ നുസുലുഹും യൗമദ്ദീൻ, ഇതാണ് ഖിയാമത്ത് നാളിലെ നിങ്ങൾക്കുള്ള സൽക്കാരം, കല്യാണം അണ്ട് പോരുന്ന. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സുഖമുള്ള ആയത്തുകളല്ല, ഹൃദയം ഉരുകണ ആയത്തുകളാണ്. എന്തെങ്കിലും ഒരു തുള്ളി പേടിയെങ്കിലും ഉള്ളിൽ ഇറങ്ങിയിട്ട് ഈ വെള്ളത്തിൽ നിന്ന് അള്ളാഹു നമ്മളൊന്ന് രക്ഷപ്പെടുത്തി തരട്ടെ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എന്നാ ദുആ കൂടി.
آمين. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم، وإلى حضرات سائر الأنبياء والأولياء والصالحين. اللهم آنس وحشتنا في قبورنا. اللهم ارحمنا بالقرآن العظيم واجعله لنا إماما ونورا وهدى ورحمة. اللهم ذكرنا منه ما نسينا وعلمنا منه ما جهلنا وارزقنا تلاوته آناء الليل وأطراف النهار واجعله لنا حجة يا رب العالمين. اللهم انصر أمة سيدنا محمد صلى الله وارحم أمة سيدنا محمد صلى الله عليه وسلم. تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. جعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على سيدنا محمد. سبحان.